ഇനി നിത്യതയിൽ. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രിയപ്പെട്ട സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയായ ശേഷം വിലാപയാത്രയായാണ് സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ഭൗതിക ശരീരം എത്തിച്ചത്. ജനസാഗരമായി സെന്റ് പീറ്റേഴ്സ് ചത്വരം മാറിയിരുന്നു. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റ റേ സംസ്കാര ചടങ്ങിന്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ, കർദിനാൾ മാർ George Jacob Koovakad, major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ സഹകാർമ്മികരായി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധി സംഘങ്ങളെത്തി. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. മറ്റ് ലോക നേതാക്കൾക്കൊപ്പം സംസ്കാര ചടങ്ങിലും പങ്കെടുത്തു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, കേരള സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരും എത്തിച്ചേർന്നു. U S president Donald Trump, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റലി പ്രധാനമന്ത്രി Giorgia Meloni, Argentina president Javier Milei, Philippines president Ferdinand Marcos, U N secretary general Antonio Guterres, Ukraine president Volodymyr Zelensky തുടങ്ങിയവരും മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തി.